മഹാദേവ, ദയവായി ധ്യാനത്തിൽ നിന്ന് ഉണർന്നാലും.
ദേവന്മാരും ഋഷിമാരുമൊക്കെ ഏറെ സംഭ്രമചിത്തരാണല്ലോ. ആരെയാണ് നിങ്ങൾ ഭയക്കുന്നത്?
വരസിദ്ധനായ ഭണ്ഡാസുരൻ അവനിങ്ങ് കൈലാസത്തിലും വന്ന് ഭീഷണി മുഴക്കിയതായി അറിഞ്ഞു. പൗരുഷം നഷ്ടപ്പെടുമെന്ന് ഭയന്ന് ഭണ്ഡാസുരന്റെ പിതാവായ ചിത്രാംഗദൻ പോലും ഓടി ഒളിച്ചതായി അറിഞ്ഞു. ഇപ്പോൾ അയാളുടെ ലക്ഷ്യം ഞങ്ങൾ ദേവന്മാരാണ്.
ഒരു സമാധാനവുമില്ല ദേവ. ഭണ്ഡാസുരൻ ഏതു നിമിഷവും ഇവിടെ കടന്നു വരാം. ഞങ്ങളുടെ പൗരുഷം നഷ്ടപ്പെടാം. രക്ഷിക്കണം ദേവാ.
ഭണ്ഡാസുരൻ ഉടനെ ഒന്നും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. ഭയപ്പെടാതിരിക്കൂ. നമുക്ക് മനസ്സിലാകുന്നുണ്ട്, സ്വന്തം പൗരുഷം നഷ്ടപ്പെടുന്ന കാര്യം ദേവശ്രേഷ്ഠർക്ക് ഓർക്കാൻ കൂടി കഴിയുന്നില്ല, അല്ലേ?
ഭണ്ഡാസുരൻ ദേവന്മാരെ വേട്ടയാടാൻ തുടങ്ങിയിരിക്കുന്നു പ്രഭോ. ദേവലോകത്ത് നിന്ന് ഒളിച്ചോടി ഒരു ഗുഹയിലാണ് ഞങ്ങളിപ്പോൾ അഭയം പ്രാപിച്ചിരിക്കുന്നത്.
അവന്റെ മേൽ വായുവും അഗ്നിയും ജലവും വജ്രായുധവും പ്രയോഗിച്ച് തപസ് മുടക്കാൻ ശ്രമിച്ചതിന്റെ പക വീട്ടാൻ അവൻ ഇനിയും വരും. അതിനു മുമ്പ് അവന്റെ കഥ കഴിക്കണം ഭഗവാനെ.
ദേവശ്രേഷ്ഠരെ, ഭണ്ഡാസുരന്റെ കഥ കഴിക്കാൻ നമുക്ക് അസാധ്യമാണെന്ന് ധരിക്കുക. അയാൾ നേടിയ വരം മൂലം അയാളുടെ മുന്നിൽ പോലും ചെല്ലാനാകാത്ത അവസ്ഥയിലാണ് നാമും. വിഷമിക്കാതെ, അയാളുടെ കഥ കഴിയാൻ മറ്റൊരു മാർഗമുണ്ട്. ഒരു സ്ത്രീയാൽ ഭൂജാതയാകാത്ത മറ്റൊരു സ്ത്രീയുടെ കൈകൊണ്ടേ തന്റെ മരണം സംഭവിക്കാവൂ എന്നാണ് അയാൾ വരം നേടിയിരിക്കുന്നത്. അങ്ങനെ ഒരു സ്ത്രീ ആദിപരാശക്തിയായ ദേവിയാണ്. ഭൂമിയിൽ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമുണ്ട്, കാഞ്ചീപുരം. നിങ്ങൾ പക്ഷികളായി രൂപം പ്രാപിച്ച് കാഞ്ചീപുരത്തിലേക്ക് പോവുക. ദേവിയെ പ്രീതിപ്പെടുത്താൻ യാഗം നടത്തുക.
ഹോമകുണ്ഡത്തിൽ നിന്നും ദേവി പ്രത്യക്ഷപ്പെട്ടിരിക്കും. ഭണ്ഡാസുരന്റെ വധവും നടന്നിരിക്കും.
ഭഗവാന്റെ അഭീഷ്ടം പോലെ.
ഏവർക്കും മംഗളം ഭവിക്കട്ടെ.
ഭണ്ഡാസുരനും കൂട്ടരുമാണല്ലോ വരുന്നത്. ഇഷ്ടവരം നൽകി അനുഗ്രഹിച്ചിട്ടും അവൻ വീണ്ടും എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? തന്റെ മുന്നിൽ വന്ന് പെടുന്ന പുരുഷന്മാരുടെയൊക്കെ പൗരുഷം നഷ്ടപ്പെടണമെന്ന വരം ഒരു പുരുഷനിലും പ്രയോഗിച്ച് പരീക്ഷിക്കാൻ അവൻ ഇനിയും സാധിച്ചില്ലെന്ന് വരുമോ? എങ്കിൽ നമ്മിൽ തന്നെ പരീക്ഷിക്കാനാവൂ അവന്റെ വരവ്.
ഹേ ബ്രഹ്മദേവ, അങ്ങയെ കാണാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒന്ന് കാണാൻ അനുവദിക്കണം ദേവാ.
നാം ബ്രഹ്മലോകത്ത് തന്നെയുണ്ട് ഭണ്ഡാസുര.
എങ്കിൽ അങ്ങേക്ക് എന്റെ മുന്നിലൊന്ന് വന്നുകൂടെ? എനിക്ക് അങ്ങയോടൊരു കാര്യം ചോദിച്ചറിയാനുണ്ട്. വരൂ ബ്രഹ്മദേവ.
ഇല്ല ഭണ്ഡാസുര, നാം നിന്റെ മുന്നിൽ വന്നാൽ നമ്മുടെ പൗരുഷവും നഷ്ടപ്പെടുന്നതായിരിക്കും.
ബ്രഹ്മദേവ, അങ്ങയുടെ പൗരുഷം നഷ്ടപ്പെടുത്തണമെന്ന ഉദ്ദേശം എനിക്കില്ല. അങ്ങ് എന്റെ മുന്നിൽ വന്നാൽ അങ്ങയുടെ പൗരുഷം നഷ്ടപ്പെടില്ല ദേവാ. അങ്ങേക്ക് എന്നെ വിശ്വസിക്കാം.
നിന്റെ മുന്നിൽ വരുന്ന ദേവന്മാരിൽ ബ്രഹ്മദേവന് മാത്രം പൗരുഷം നഷ്ടപ്പെടരുത് എന്ന വരം നീ നമ്മിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടോ? ഉണ്ടോ ഭണ്ഡാസുര?
ഇല്ല,
ആ സ്ഥിതിക്ക് നിന്റെ മുന്നിൽ വന്നാൽ നമ്മുടെയും പൗരുഷം നഷ്ടപ്പെടുന്നതായിരിക്കും. അത്രയ്ക്ക് സത്യമുള്ളതാണ് വരബലമെന്നറിയുക. നീ ദയവായി ബ്രഹ്മലോകത്തുനിന്ന് പോവുക.
എനിക്കൊരു കാര്യം അറിയാനുണ്ട്.
ചോദിച്ചോളൂ.
ഇന്ദ്രൻ, അഗ്നി, വായു, വരുണൻ എന്നീ ദേവന്മാരെ അന്വേഷിച്ച് നടക്കുകയാണ് ഞാൻ. എങ്ങും കാണാനില്ല. അവരെവിടെയാണ് ഒളിച്ചിരിക്കുന്നത്?
അറിയില്ല. അഥവാ അറിയാമെങ്കിലും നാം അത് പറയില്ല. നാം നിനക്ക് ഗുരുതുല്യനെന്നല്ലേ പറഞ്ഞത്? ഗുരുവിന്റെ വാക്ക് അനുസരിക്കുക. ദയവായി ബ്രഹ്മലോകം വിട്ടു പോവുക.
ഇതെന്ത് വരമാണ് അസുരപതേ? അങ്ങയുടെ പിതാവിന് പോലും അങ്ങയുടെ മുന്നിൽ വരാൻ പറ്റാത്ത അവസ്ഥ.
വിശ്വസ്തരായ കൂട്ടാളികളെന്ന നിലയ്ക്ക് നമ്മുടെ പൗരുഷം നഷ്ടപ്പെടില്ലല്ലോ.
അങ്ങനെ ഒരു വരം വാങ്ങിയില്ലെങ്കിൽ അങ്ങ് വല്ലാതെ ഒറ്റപ്പെട്ടു പോയേനെ.
വരും.
നാരായണ നാരായണ. എന്താ ബ്രഹ്മദേവ ഈ കൊടുങ്കാട്ടിൽ? ബ്രഹ്മലോകത്തെന്തു പറ്റി? ദേവി എവിടെ? അല്ല, പിതാമഹൻ ഇവിടെ എന്ത് ചെയ്യുകയാണ്?
ആ ഭണ്ഡാസുരൻ മൂന്ന് ലോകവും കറങ്ങി നടക്കുക.
ഓഹോ, ഭണ്ഡാസുരനെ പേടിച്ചുള്ള ഒളിച്ചുകളിയായിരുന്നു അല്ലേ? ആകാശമാർഗത്തിൽ കിടന്ന മിന്നൽ പിണറിനെടുത്ത് അധരം മിനുക്കാൻ ഉപയോഗിച്ച പോലെ ആയല്ലോ കാര്യങ്ങൾ ബ്രഹ്മദേവ. എയ്തുവിട്ട അമ്പും കൊടുത്തുപോയ വരവും ഒരുപോലെയാ, തിരിച്ചെടുക്കാനാവില്ല. അനുഭവിക്കുക, അല്ലാതെ വേറെന്തു വഴി? എത്രയെത്ര അനുഭവങ്ങൾ. എന്നാലും ദുഷ്ടരായ അസുരന്മാർക്ക് വരം കൊടുക്കുന്നതിൽ ഒരു പിശുക്കുമില്ലല്ലോ ദേവാ. ഇതൊന്ന് നിർത്തിക്കൂടെ?
തപസ് ആരുടെ ശീലമാണോ വരം അവരുടെ അവകാശമാണ്. അത് കൊടുക്കാതെ തടഞ്ഞു വെക്കാൻ ത്രിമൂർത്തികൾക്കാവില്ല നാരദരെ.
അത് തന്നെ, അത് തന്നെ. വരം ചോദിച്ച വാരിക്കോരി കൊടുക്കും. പിന്നതാ വഴിയോരത്ത് ഒളിച്ചുകളി. എത്ര നാളെന്ന് വെച്ചാ ഈ ഒളിച്ചുകളി? ഇതിനൊരു പരിഹാരമില്ലേ?
പരിഹാരമുണ്ടാകും. അതിനുള്ള സമയം അടുത്തു വരുന്നുണ്ട്.
എന്താണ് ആ പരിഹാരം?
സാക്ഷാൽ പരബ്രഹ്മ പരാശക്തിയുടെ അവതാരം, അതാണ് പരിഹാരം. അതുണ്ടായാലേ ഭണ്ഡാസുരന്റെ അന്ത്യം സാധ്യമാകൂ.
അതെവിടെ ഉണ്ടാകും? എപ്പോഴുണ്ടാകും? അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്?
ഭൂമിയിൽ കാഞ്ചി എന്നറിയപ്പെടുന്നൊരു പുണ്യസ്ഥലമുണ്ട്. ഋഷിമാരോടൊപ്പം അവിടെ ചെന്ന് ജപഹോമാദികളും പൂജകളും നടത്തണം. അതിൻ്റെ ഗുണഫലമായി പരബ്രഹ്മ പരാശക്തിയുടെ അവതാരം സംഭവിക്കും. Shiva Parvati മാരുടെ അനുഗ്രഹവും അനുവാദവും നേടി വേണം ആ ജപഹോമാദികൾ നടത്തേണ്ടത്. നാരദരൊന്ന് ചെയ്യണം. കൈലാസത്തു ചെന്ന് അവരുടെ അനുഗ്രഹാശിസുകൾ നേടണം. എന്നിട്ട് പൂജയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തണം.
ഞാനിതാ പുറപ്പെട്ടു ബ്രഹ്മദേവ. അതെ, പരബ്രഹ്മ പരാശക്തി അവതരിക്കുന്നതുവരെ ഈ കൊടും വനത്തിൽ തന്നെ ഒളിച്ചിരുന്നോളൂ ബ്രഹ്മദേവ. നാരായണ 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 നാരായണ.
ഛേ, എത്ര നേരമായി അന്വേഷണം തുടങ്ങിയിട്ട് ദേവപരീക്ഷകളെ ഒന്നിനെയും കാണുന്നുമില്ലല്ലോ. ഇവരൊക്കെ എവിടെ പോയാ ഒളിച്ചിരിക്കുന്നതോ?
അസുരാധിപ, ദേവന്മാർ പാതാളത്തിലേക്ക് കടന്നിട്ടുണ്ടാകുമോ എന്ന് സംശയിക്കുന്നു.
അവർ പാതാളത്തിലേക്ക് പോകാൻ വഴിയില്ല. ദേവന്മാരുടെ തലവനല്ലേ ദേവേന്ദ്രൻ എന്ന തന്ത്രശാലി. ഞാൻ അസുരന്മാരുടെ തലവനും. ആ നിലയ്ക്ക് എന്റെ മുഖ്യ ശത്രുവാണ് ദേവേന്ദ്രൻ. അവനെ കണ്ടുപിടിച്ച് പൗരുഷം നശിപ്പിക്കാൻ കഴിഞ്ഞാൽ അതിൽ പരം ഒരു വിജയവും നേട്ടവും ഭണ്ഡാസുരനുണ്ടാകാനില്ല.
എങ്കിൽ മാത്രമേ അസുരന്മാരുടെ തലവൻ എന്ന ഒരു ബഹുമാനവും അംഗീകാരവും അങ്ങേക്ക് ലഭിക്കുകയുള്ളൂ.
അസുരകുലത്തിന്റെ തലവനാകാൻ എന്തുകൊണ്ടും യോഗ്യൻ ഭണ്ഡാസുരനാണെന്ന് നമ്മുടെ കുലഗുരുവായ ശുക്രാചാര്യൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ടോ? ആ അഭിപ്രായത്തെ അസുരകുലത്തിന്റെ പൊതുവായ അഭിപ്രായമായി ഞാൻ മാറ്റിയെടുത്തിരിക്കും കൂട്ടരെ. ഇന്ന് ഒരു ദേവജന്മത്തെയെങ്കിലും കണ്ടെത്തി പൗരുഷം നശിപ്പിച്ചിരിക്കണം. വരൂ.
നാരായണ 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 നാരായണ. ദേവശ്രേഷ്ഠന്മാരല്ലേ അത്? ഇവരെന്തിനാ സ്വർഗതുല്യമായ ആസ്ഥാനം വിട്ട് ഈ വനത്തിൽ വന്ന് പതുങ്ങുന്നത്? ഓ, മനസ്സിലായി മനസ്സിലായി. തപസ് അനുഷ്ഠിക്കാനുള്ള പരിപാടി ആയിരിക്കും. നാരായണ നാരായണ. ഏതെങ്കിലും ഒരു അപൂർവ സുന്ദരിയെ കണ്ടാൽ അവൾ അന്യന്റെ ഭാര്യയാണെങ്കിൽ കൂടി അവളെ വശംവദയാക്കാൻ ദേവേന്ദ്രൻ തപസ്സുപോലുള്ള ചില പൊടിക്കൈകളൊക്കെ പ്രയോഗിക്കാറുണ്ട്. അതിന് അഗ്നി, വായു, വരുണൻ എന്നിവരോടൊത്ത് കൂട്ടത്തപസ്സിന്റെ ആവശ്യമെന്താണ്? ഓ, മനസ്സിലായി. അതും നമുക്ക് മനസ്സിലായി. നാലുപേരും അപൂർവ സുന്ദരിയെ കണ്ട് മോഹിച്ചിട്ടുണ്ടാകും. അപൂർവ സുന്ദരി വന്ന് ആരെ ആദ്യം സ്പർശിക്കുന്നുവോ ആ ദേവന് അപൂർവ സുന്ദരി സ്വന്തം. അങ്ങനെ ഒരു വ്യവസ്ഥയിലാവും ഈ തപസ്. നാരായണ നാരായണ. കാമിനി ഒന്ന്, കായം നാല്. അവർണനീയം, അചിന്ത്യം, അതിദയനീയം. നാരായണ നാരായണ.
നാരായണ നാരായണ. ദേവന്മാരെ, എല്ലാവരും കൂടി ഒരുമിച്ച് തപസ് ചെയ്യാൻ പോവുകയായിരിക്കും.
നാരദരെ, എല്ലാം അറിയുന്ന ത്രികാലജ്ഞാനിയായ അങ്ങ് ഇങ്ങനെ പരിഹസിക്കുന്നത് കഷ്ടമാണ്. ഭണ്ഡാസുരന്റെ വരബലത്തെ ഭയന്നാണ് ഞങ്ങൾ വനം പൂകിയതെന്ന് അങ്ങേക്ക് നന്നായിട്ടറിയാമല്ലോ.
ഭണ്ഡാസുരന്റെ മുന്നിൽ ഏത് പുരുഷന്മാർ വന്ന് പെടുന്നുവോ അവരുടെയൊക്കെ പൗരുഷം നഷ്ടപ്പെടണമെന്നാണ് അവൻ വരം നേടിയിരിക്കുന്നത്. അരോഗ ദൃഢഗാത്രരും സുന്ദരന്മാരുമായ ഞങ്ങൾക്ക് പൗരുഷം നഷ്ടപ്പെട്ടാലുള്ള അവസ്ഥ അങ്ങൊന്ന് ആലോചിച്ചു നോക്കൂ.
ദേവന്മാരായ ഞങ്ങളെയാണ് ഭണ്ഡാസുരൻ പ്രധാനമായും നോട്ടമിട്ടിരിക്കുന്നത്. ഞങ്ങളെ അന്വേഷിച്ച് അവൻ നെട്ടോട്ടം ഓടുകയാണ് പ്രഭു.
ഞങ്ങൾ ഞങ്ങളുടെ ശക്തി പ്രയോഗിച്ച് അവന്റെ തപസ്സിന് ഭംഗം വരുത്താൻ ശ്രമിച്ചു. അവന് ഞങ്ങളോടുള്ള ശത്രുതയ്ക്ക് കാരണം അതാണെന്നറിയുക.
നമ്മുടെ വജ്രായുധത്തിന് പോലും അസ്പർശനാണവൻ. അവനെ ഭയന്നാണ് ഞങ്ങൾ ഒളിവിൽ കഴിയുന്നത്.
ഇപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ ശരിക്കും ബോധ്യമായത്. നാം തെറ്റിദ്ധരിച്ചതുപോലെ ഒരു അപൂർവ സുന്ദരിയെ കണ്ട് മോഹിച്ചിട്ടല്ല, തുടർന്നും അപൂർവ സുന്ദരികൾ മോഹിക്കാനുള്ള ദേഹരക്ഷ നോക്കുകയാണ് നിങ്ങൾ. നാരായണ നാരായണ.
ദേവി പരാശക്തിയായി അവതരിച്ചാലേ ഭണ്ഡാസുരവധം നടക്കുകയുള്ളൂ. ദേവർഷി തന്നെ ദേവി പരാശക്തിയായി അവതരിക്കാനുള്ള ഒരു മാർഗം ഉപദേശിച്ചാലും.
ദേവി പരാശക്തിയായി അവതരിക്കണമെങ്കിൽ അതിന് കൈലാസനാഥൻ മനസ്സുവയ്ക്കണം. നമുക്ക് പോയി കൈലാസനാഥനെ കണ്ട് സങ്കടമുണർത്തിക്കുക തന്നെ. നാരായണ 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 നാരായണ. പ്രണാമം ദേവി ദേവന്മാരെ.
പ്രണാമം.
പ്രണാമം.
നാരായണ നാരായണ. ദേവീദേവന്മാരുടെ മംഗല്യം കഴിഞ്ഞതേയുള്ളൂ. ആനന്ദസാഗരത്തിൽ ആറാടിക്കഴിയുന്ന നിങ്ങൾക്ക് ദേവശ്രേഷ്ഠരെയും കൂട്ടിയുള്ള നാരദന്റെ വരവ് തെല്ല അലോസരം സൃഷ്ടിക്കുന്നില്ലേ എന്നൊരു സന്ദേഹം. നാരായണ നാരായണ. സ്വർഗലോകാധിപനായ ഇന്ദ്രൻ തന്നെ സ്വർഗത്തിലെ കട്ടുറുമ്പായി ഭവിച്ചോ എന്നാണ് നാരദരുടെ സന്ദേഹം.
കട്ടുറുമ്പായി തോന്നുന്നത് നാരദരെയാണ്. ദേവന്മാരെയും കൂട്ടി വന്നത് ഒരു കലഹത്തിനോ ഏറ്റുമുട്ടലിനോ ഉള്ള സാധ്യതയുമായിട്ടാണോ?
പ്രണയാതുരരായ ഞങ്ങളെ തമ്മിൽ വേർപിരിക്കാൻ വല്ല പഴുതും കരുതിക്കൊണ്ടാണോ അങ്ങയുടെ വരവ്?
ഫലിതം കേട്ടിട്ടും ദേവന്മാർ വിഷണ്ണരാണല്ലോ. അതിന് കാരണമുണ്ട്. എങ്ങനെ വിഷണ്ണരാകാതിരിക്കും? അതിസുന്ദരന്മാരും അരോഗദൃഢഗാത്രരും നിത്യയൗവനക്കാരുമായ ദേവന്മാർ പൗരുഷം നഷ്ടപ്പെട്ട് ഷണ്ണന്മാരാക്കിയേ അടങ്ങൂ എന്ന വാശിയുമായി ഒരസുരൻ രംഗപ്രവേശം ചെയ്താൽ?
ഞങ്ങളുടെ ദുഃഖത്തിന് കാരണം ഭണ്ഡാസുരനാണ് പ്രഭു. ദുർവാസാവ് മഹർഷിയുടെ ശാപത്താൽ ജരാനര ബാധിച്ച ദുഃഖം ഞങ്ങൾ ഏറെക്കാലം അനുഭവിച്ചതാണ്.
ഭണ്ഡാസുരന്റെ തപസ് മുടക്കാൻ ശ്രമിച്ചതിന്റെ വൈരാഗ്യമാണ് പ്രഭു. തപസ് മുടക്കാൻ വേണ്ടി അഗ്നിദേവനായ നാം അവനിൽ ഘോരമായ അഗ്നിവർഷം തന്നെ നടത്തി. അഗ്നിയാൽ അസ്പൃശ്യനായി തന്നെ അവൻ തപസ് തുടർന്നു.
നാം സൃഷ്ടിച്ച ജലപ്രളയത്തിൽപ്പെടാതെ മഹാമേരു തുല്യനായി വർത്തിച്ച് തപസ് അനുഷ്ഠിച്ചവനാണ് ഭണ്ഡാസുരൻ.
നാം സൃഷ്ടിച്ച പ്രചണ്ഡമായ കൊടുങ്കാറ്റിന് പോലും അവനെ ഇളക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ ആരാണ് പ്രഭോ? സർവശക്തനായ അങ്ങയേക്കാൾ വലിയ ബലശാലിയോ?
നമ്മുടെ വജ്രായുധം പോലും നിഷ്പ്രഭമായി പോയി പ്രഭു.
ഭണ്ഡാസുരനെ അമർച്ച ചെയ്തില്ലെങ്കിൽ ഇവിടെ പ്രജാസൃഷ്ടി നടക്കാതെ വരും. അനന്തര തലമുറ ഇല്ലാതാകും ഭഗവാനെ.
യമധർമ്മനെ അങ്ങ് വധിച്ച കാലത്ത് മരണമില്ലാതെ ക്രമാതീതമായി ജനസംഖ്യ വർദ്ധിച്ചു. ഇപ്പോഴിതാ അനന്തര തലമുറ ഉണ്ടാവാതിരിക്കാൻ ഒരു ഭണ്ഡാസുരനും. അവനെ ക്ഷണത്തിൽ ഇല്ലായ്മ ചെയ്യണം ദേവാ.
ഭണ്ഡാസുരവധം ക്ഷിപ്രസാധ്യമല്ല ദേവി. അതിന് ദേവി തന്നെ ഒരു പുതിയ ശക്തിയായി പിറക്കേണ്ടി വരും. ദേവന്മാരെ, ദക്ഷിണ ഭാരതത്തിൽ കാഞ്ചി എന്ന് പേരായ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമുണ്ട്. അതൊരു പുണ്യസ്ഥലിയുമാണെന്നറിയുക.
നാരായണ നാരായണ
അവിടെ പോയൊരു മഹായജ്ഞം നടത്തുവിൻ. ഹോമകുണ്ടത്തിൽ നിന്നും ഒരു കന്യക പിറവിയെടുത്തിരിക്കും. ആദിപരാശക്തിയുടെ അവതാരമായ ആ കന്യക ഭണ്ഡാസുരവധവും നടത്തിയിരിക്കും.
നാരായണ നാരായണ.
ഈ ഭണ്ഡാസുരൻ ഞങ്ങളെ തേടി ലോകമെമ്പാടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ കാഞ്ചീപുരത്തുമെത്തി ഞങ്ങൾ അവന്റെ ദൃഷ്ടിയിൽപ്പെട്ടാൽ.
നിങ്ങളവന്റെ ദൃഷ്ടിയിൽപ്പെടാതിരിക്കാനും മാർഗമുണ്ട്. കിളിയായി രൂപാന്തരം പ്രാപിച്ച് നിങ്ങൾ കാഞ്ചീപുരത്ത് പറന്നു നടക്കുവിൻ.